ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
എൻ്റെ പേര് ഓമന മാത്യു. ഞാൻ കൈനേരി കുട്ടമംഗലത്തു നിന്നും വരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ചിൽ ഞങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞിന് വേണ്ടി നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ഒരു ലോൺ എടുത്തിരുന്നു. ആ ലോൺ അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾക്ക് ഒരു കാർഡ് വന്നു. നിങ്ങൾ ഇനിയും പന്തീരായിരത്തഞ്ഞൂറ് രൂപ അടച്ച് നിങ്ങൾ ക്ലോസ് ചെയ്യുമെന്നും പറഞ്ഞ് ബാക്കി മുഴുവൻ നിങ്ങൾക്ക് ഞങ്ങൾ പിന്നെ സാവകാശം തന്നിരിക്കുന്നു, നിങ്ങൾ എഴുതി പോയെന്നും പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അതിന് വേണ്ടി ഞങ്ങൾ അത് അടയ്ക്കാൻ വേണ്ടി തിരിച്ച് ഞങ്ങളിവിടെ വന്നപ്പോഴത്തേന് ബാങ്കിൽ വന്നപ്പോഴത്തേന് അത് മൊത്തം അടയ്ക്കണമെന്ന് സാറ് പറഞ്ഞു. സാറ് അതും കേട്ട് ഞങ്ങൾ തിരിച്ച് നേരെ I M എസിലേക്ക് തന്നെയാണ് വന്നത്. അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു, അമ്മേ ഈ തുക ഞങ്ങൾക്ക് അടയ്ക്കാൻ മാർഗ്ഗമില്ല, അതുകൊണ്ട് ഞങ്ങളിൽ നിന്ന് ഇത് എത്രയും ഇത് എങ്ങനെയെങ്കിലും ഞങ്ങൾക്കിത് മാറ്റി തരണമേ, ഇതിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത് ഒഴിവാക്കി തരുവാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് നേർച്ച നേർന്നു. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് എഴുതി തള്ളി. I M S അമ്മ വഴി ഈശോ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ആമേൻ.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.